ഗാസ മുനമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ-ഹമാസ് യുദ്ധം ഒരു സാധാരണ സൈനിക നീക്കം എന്നതിലുപരി സങ്കീർണമായ രാഷ്ട്രീയ, മാനുഷിക, ചരിത്രപരമായ കാരണങ്ങളാൽ അടയാളപ്പെടുത്തപ്പെട്ടതാണ്. ഇതൊരു പ്രദേശത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളും പതിറ്റാണ്ടുകളായി തുടരുന്ന ഒരു സംഘർഷത്തിന്റെ ഏറ്റവും പുതിയ അധ്യായവുമാണ്. ഈ യുദ്ധം 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രയേലിലേക്ക് നടത്തിയ ആക്രമണത്തോടെയാണ് ആരംഭിച്ചത്. ഈ ആക്രമണത്തിൽ 1200-ലധികം ഇസ്രയേലികൾ കൊല്ലപ്പെടുകയും 251 പേരെ ബന്ദികളാക്കുകയും ചെയ്തു. ഈ സംഭവം ഇസ്രയേലിനെ ഞെട്ടിക്കുന്ന ഒരു വലിയ പ്രതികാര സൈനിക നീക്കത്തിന് വഴിയൊരുക്കുകയും ചെയ്തു. എന്നാൽ ഈ സംഘർഷത്തിന് അതിലും ആഴത്തിലുള്ള ചരിത്രമുണ്ട്. 1948-ൽ ഇസ്രയേൽ രാഷ്ട്രം രൂപീകൃതമായതിനു ശേഷം പലസ്തീൻ ജനതയുടെ പലായനവും തുടർച്ചയായ പോരാട്ടങ്ങളും ആരംഭിക്കുന്നത്. 1967-ലെ ആറുദിന യുദ്ധത്തിൽ ഇസ്രയേൽ ഗാസ മുനമ്പും വെസ്റ്റ് ബാങ്കും കിഴക്കൻ ജെറുസലേമും പിടിച്ചെടുത്തു. പിന്നീട് 2005-ൽ ഗാസയിൽ നിന്ന് സൈന്യത്തെ പിൻവലിച്ചെങ്കിലും 2007-ൽ ഹമാസ് ഗാസയുടെ ഭരണം പിടിച്ചെടുത്തപ്പോൾ ഇസ്രയേൽ ഈ പ്രദേശം ഉപരോധിച്ചു. ഈ ഉപരോധം ഗാസയിലെ ജനജീവിതം ദുസ്സഹമാക്കി. വൈദ്യുതി, വെള്ളം, ഭക്ഷണം, മരുന്ന് തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും പരിമിതമായി. ഈ സാഹചര്യമാണ് ഹമാസിന്റെ തീവ്ര നിലപാടുകൾക്ക് വളം നൽകിയത്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധത്തിന് മൂന്ന് പ്രധാന ലക്ഷ്യങ്ങളാണ് പ്രഖ്യാപിച്ചത്. സൈനിക രാഷ്ട്രീയ ശേഷി ഇല്ലാതാക്കി ഹമാസിനെ ഗാസയിൽ നിന്നും തുടച്ചു നീക്കുക, ഹമാസിന്റെ പിടിയിലുള്ള ബന്ദികളെ തിരികെ എത്തിക്കുക, യുദ്ധശേഷം ഗാസയിൽ ഹമാസിന് ഒരു സ്വാധീനവും ഇല്ലാതിരിക്കാൻ ഇസ്രായേൽ സൈന്യം ആ പ്രദേശത്തിന്റെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കുക. ഈ ലക്ഷ്യങ്ങൾ നേടാനായി ഇസ്രായേൽ വ്യോമാക്രമണങ്ങളും കരസേനാ നീക്കങ്ങളും നടത്തി. ഹമാസിന്റെ കമാൻഡ് സെന്ററുകൾ, തുരങ്കങ്ങൾ, ആയുധപ്പുരകൾ എന്നിവ ലക്ഷ്യമിട്ടാണ് ആക്രമണങ്ങൾ നടന്നത്. എന്നാൽ ഗാസയിലെ ജനസാന്ദ്രത വളരെ ഉയർന്നതായതിനാൽ ഈ ആക്രമണങ്ങൾ സാധാരണ ജനങ്ങൾക്ക് വലിയ ദുരിതമുണ്ടാക്കി. ഹമാസിനെ സംബന്ധിച്ച് ഈ യുദ്ധം ഇസ്രായേൽ അധിനിവേശത്തിനെതിരെയുള്ള പോരാട്ടമാണ്. അവരുടെ ആക്രമണം ഒരു പ്രതിരോധ നീക്കമാണെന്നും പലസ്തീനുകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനാണിത് ചെയ്യുന്നതെന്നും അവർ വാദിക്കുന്നു. ബന്ദികളെ ഇസ്രയേലുമായി വിലപേശാനുള്ള ഒരു ആയുധമായിട്ടാണ് ഹമാസ് ഉപയോഗിക്കുന്നത്. പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നതിനു വേണ്ടിയും ഇസ്രയേൽ ഉപരോധം പിൻവലിക്കുന്നതിനു വേണ്ടിയും ബന്ദികളെ ഉപയോഗിക്കാൻ അവർ ശ്രമിക്കുന്നു. ഹമാസ് പലസ്തീൻ ജനതയുടെ പ്രതിരോധ ഗ്രൂപ്പായി സ്വയം വിശേഷിപ്പിക്കുമ്പോൾ ഇസ്രയേലും അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും അവരൊരു തീവ്രവാദ സംഘടനയായി കണക്കാക്കുന്നു. ഇത് സംഘർഷത്തിന്റെ സ്വഭാവത്തെ കൂടുതൽ സങ്കീർണമാക്കുകയാണ്. ഗാസയിലെ ജനസംഖ്യ ഏകദേശം 2.3 ദശലക്ഷമാണ്. ചെറിയൊരു ഭൂപ്രദേശത്ത് ഇത്രയധികം ആളുകൾ തിങ്ങിപ്പാർക്കുന്നത് സൈനിക ആക്രമണങ്ങളെ കൂടുതൽ അപകടകരമാക്കുന്നു. ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഇതിനോടകം തന്നെ 62,000-ലധികം ആളുകൾ കൊല്ലപ്പെട്ടതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം പറയുന്നുമുണ്ട്. ഇതിൽ ബഹുഭൂരിപക്ഷം സ്ത്രീകളും കുട്ടികളുമാണ്. ആശുപത്രികൾ, സ്കൂളുകൾ, അഭയാർത്ഥി ക്യാമ്പുകൾ എന്നിവ പോലും ആക്രമിക്കപ്പെട്ടു. ഗാസയുടെ വടക്കൻ ഭാഗങ്ങളിൽ നിന്ന് ജനങ്ങളെ തെക്കൻ ഭാഗത്തേക്ക് മാറ്റാൻ ഇസ്രയേൽ നിർദ്ദേശിച്ചു. എന്നാൽ തെക്കൻ ഗാസയും സുരക്ഷിതമല്ല. അഭയാർത്ഥി ക്യാമ്പുകളിലും മറ്റും താൽക്കാലിക താമസ സ്ഥലങ്ങളിലും തിങ്ങിപ്പാർക്കുന്ന ജനങ്ങൾക്ക് മതിയായ ഭക്ഷണവും വെള്ളവും വൈദ്യസഹായം എന്നിവ ലഭ്യമല്ല.
ഐക്യരാഷ്ട്രസഭയുടെ വിവിധ മാനുഷിക സംഘടനകളും ഈ സ്ഥിതി ഒരു വലിയ മാനുഷിക ദുരന്തമായി പ്രഖ്യാപിച്ചു. വിവിധ അന്താരാഷ്ട്ര ഏജൻസികൾ ഗാസയിലേക്ക് സഹായം എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇസ്രയേലിന്റെ നിയന്ത്രണങ്ങൾ കാരണം സഹായം പരിമിതമാണ്. ലോകാരോഗ്യ സംഘടന, യൂണിസെഫ് തുടങ്ങിയ സംഘടനകൾ ഗാസയിലെ ആശുപത്രികളുടെ തകർച്ചയെക്കുറിച്ചും പകർച്ചവ്യാധികളുടെ സാധ്യതയെക്കുറിച്ചും മുന്നറിയിപ്പ് നൽകി. ഖത്തറും ഈജിപ്തും മുൻകൈയെടുത്ത് വെടിനിർത്തലിനും ബന്ദിമോചനത്തിനുമുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഈ ചർച്ചകൾ പലപ്പോഴും തടസ്സങ്ങൾ നേരിടുന്നു. ഹമാസ് ആവശ്യപ്പെടുന്ന കാര്യങ്ങളും നിരവധിയാണ്. ഇസ്രയേൽ ഗാസയിൽ നിന്ന് സൈന്യത്തെ പൂർണ്ണമായും പിൻവലിക്കുക, ഗാസയിലേക്ക് കൂടുതൽ മാനുഷിക സഹായം അനുവദിക്കുക, ഇസ്രയേൽ ജയിലുകളിലുള്ള പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുക. എന്നാൽ ഈ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നത് ഹമാസിനെ നശിപ്പിക്കുക എന്ന തങ്ങളുടെ പ്രധാന ലക്ഷ്യത്തിന് വിരുദ്ധമാണെന്നും ഇസ്രയേൽ കരുതുന്നു. അതുകൊണ്ട് തന്നെ ഒരു വെടിനിർത്തൽ കരാർ ഉണ്ടാകുന്നതിൽ വലിയ വെല്ലുവിളികൾ നിലനിൽക്കുന്നുണ്ട്. ലോകരാഷ്ട്രങ്ങൾ പലസ്തീൻ പ്രശ്നത്തിലെ രണ്ട് ചേരിയായി തിരിഞ്ഞു നിൽക്കുകയാണ്. അമേരിക്കയും അതിന്റെ സഖ്യകക്ഷികളും ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നു. എന്നാൽ അറബ് രാഷ്ട്രങ്ങളും മറ്റ് പല രാജ്യങ്ങളും പലസ്തീൻ ജനതയുടെ അവകാശങ്ങൾ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ഫ്രാൻസ് ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാൻ ആലോചിക്കുന്നുണ്ട്. ഈ യുദ്ധം എപ്പോൾ അവസാനിക്കുമെന്നോ അതിന്റെ ഫലം എന്തായിരിക്കുമെന്നോ പ്രവചിക്കാനും പ്രയാസമാണ്. ഇസ്രയേൽ ഹമാസിനെ പൂർണ്ണമായും നശിപ്പിച്ച് ഗാസയുടെ നിയന്ത്രണം ഏറ്റെടുത്തേക്കാം. എന്നാൽ ഇത് പുതിയൊരു പ്രതിരോധ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നതിനും ഭാവിയിൽ കൂടുതൽ സംഘർഷങ്ങൾക്കും വഴിവെച്ചേക്കാം. ഒരു വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന് ബന്ദികളെ മോചിപ്പിക്കുകയും ഗാസയുടെ പുനർനിർമ്മാണത്തിന് വഴിയൊരുക്കുകയും ചെയ്യാം. എന്നാൽ ഇത് ഹമാസിന്റെ രാഷ്ട്രീയ സ്വാധീനം നിലനിർത്താനും സഹായിക്കും. ദ്വിരാഷ്ട്ര സിദ്ധാന്തം വഴി ഒരു സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുക എന്നത് ഒരു ദീർഘകാല പരിഹാരമാണ്. പക്ഷേ ഇത് നിലവിലെ സാഹചര്യത്തിൽ ഒരു വിദൂര സ്വപ്നം മാത്രമാണ്. ഈ യുദ്ധം ഒരു വലിയ മാനുഷിക ദുരന്തത്തിലേക്കും നീങ്ങുകയാണ്. ലോകം ഒരു സമാധാനപരമായ പരിഹാരത്തിനായി കാത്തിരിക്കുന്നു. പക്ഷെ ഒരു ജനതയുടെ ഭാവിയും ജീവനും അപകടത്തിലാകുമ്പോൾ നയതന്ത്രപരമായ നീക്കങ്ങൾ എത്രത്തോളം ഫലപ്രദമാകുമെന്നതും ഒരു ചോദ്യമായി അവശേഷിക്കുന്നുണ്ട്.